malappuram താനൂരിലെ താമിർ ജിഫ്രിയുടെ കസ്റ്റഡി കൊലപാതകത്തിൽ CBI arrest ചെയ്ത പ്രതികളായ പോലീസ് ഉദ്യോഗസ്ഥരെ കോടതി റിമാൻഡ് ചെയ്തു. ഒന്നാം പ്രതി ജിനേഷ്, രണ്ടാം പ്രതി ആൽബിൻ അഗസ്റ്റിൻ, മൂന്നാം പ്രതി അഭിമന്യു, നാലാം പ്രതി വിപിൻ എന്നിവരാണ് അറസ്റ്റിലായവർ. കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് പ്രതികളെ CBI സംഘം വീട്ടിലെത്തി അറസ്റ്റ് ചെയ്തത്.
2021 ഓഗസ്റ്റ് 1-നാണ് മയക്കുമരുന്ന് കേസിൽ Thannoor പോലീസ് കസ്റ്റഡിയിലെടുത്ത തിരൂരങ്ങാടി സ്വദേശി താമിർ ജിഫ്രി പോലീസ് സ്റ്റേഷനിൽ മരണപ്പെടുന്നത്. കസ്റ്റഡിയിലെടുത്ത താമിർ പുലർച്ചെയോടെ തളർന്നു വീഴുകയായിരുന്നു. ശ്വാസകോശത്തിലുണ്ടായ അമിത രക്തസ്രാവവും ശരീരത്തിലുണ്ടായ മുറിവുകളുമാണ് ജിഫ്രിയുടെ മരണകാരണമെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായിരുന്നു. ദണ്ഡുപയോഗിച്ച് അടിച്ചതിനെ തുടർന്ന് ശരീരത്തിൽ ആഴത്തിലുള്ള മുറിവുകളും തുടകൾക്ക് പിറകിലും ഇടതുകാലിന്റെ അടിഭാഗത്തും മാരകമായി അടിയേറ്റത്തിന്റെ പാടുകളും മുറിവുകളും ഉണ്ടായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ 23 മുറിവുകളാണ് താമിർ ജിഫ്രിയുടെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി റിപ്പോർട്ട് ചെയ്തത്. കസ്റ്റഡി മരണത്തിൽ പ്രതികൾക്കെതിരെ കൊലക്കുറ്റം ചുമത്തണമെന്നാവശ്യപ്പെട്ട് കൊല്ലപ്പെട്ട താമിർ ജിഫ്രിയുടെ കുടുംബം നേരത്തെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. തുടർന്നാണ് സർക്കാർ കേസ് CBIക്ക് വിടുന്നത്. തുടരന്വേഷണത്തിൽ 4 പേരെയാണ് ഇപ്പോൾ CBI arrest ചെയ്തത്. CPOമാരായ ജിനീഷ്, ആൽബിൻ അഗസ്റ്റിൻ, അഭിമന്യു, വിപിൻ എന്നിവരാണ് അറസ്റ്റിലായവർ. കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് പ്രതികളെ CBI സംഘം ഇവരുടെ വീട്ടിലെത്തി അറസ്റ്റ് ചെയ്തത്. നാലുപേരെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Malabar Times, Tanur.